Misiri
Misiri Silks.
എന്റെ പൊന്നും കട്ടേ.
അയ്യോ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആകെ ഈ ദ്വീപിലുള്ള ആകെയുള്ള ഒരു കടയാണ് കേട്ടാ. വേണോന്ന് ആ എല്ലാവർക്കും കൊടുക്കണം. വീഡിയോ എടുക്കുന്നുണ്ട്.
കച്ചവടമൊക്കെ ഉണ്ടോ അപ്പോൾ?
ആ, കുഴപ്പമില്ല.
അതെ, ചെലവ് കഴിഞ്ഞ്
അൽഹംദുലില്ലാ. ആ, ചെലവ് കഴിഞ്ഞിട്ട് വെക്കാനോ?
ചെലവ് കഴിഞ്ഞാൽ അത് കിട്ടുമെന്ന് ഞാൻ
ആ, അടവുകളൊക്കെ ഉണ്ട്. അടവുകളൊക്കെ അടച്ചിട്ട് പോകണ്ടേ? അടവുണ്ട്. അടവിലാണ് തുടങ്ങിയിരിക്കണത്. ഇങ്ങോട്ട് വെക്കണ്ടേ?
മത്സരം.
ഇനി മാറ്റി നമുക്ക് പോവാ, രാത്രി.
രാത്രി ഒന്നും ആയിട്ടില്ല, 5 മണി ആയിട്ടുള്ളൂ.
അസ്സലാമലൈക്കും, ഞാൻ സാഹിദ. ഞാനിന്ന് മെറ്റീരിയലൊന്നും കാണിക്കാനും തുണി കച്ചവടത്തിനൊന്നല്ല വന്നിക്കണേ കേട്ടോ. ഞാനിന്നൊരു വ്ളോഗാണ്. വ്ളോഗ് എടുക്കാനൊന്നും എനിക്കറിയില്ല, എന്നാലും വൈക്കണ പോലൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ സ്റ്റാറ്റസ് ഇടുമ്പോഴേ ഈ ഭാഗത്തൊക്കെ ഞങ്ങൾ സ്റ്റാറ്റസ് ഇടുമ്പോൾ, പാടം ഒക്കെ സ്റ്റാറ്റസ് ഇടുമ്പോൾ ഇത് എവിടെയാണ് എന്താണെന്നൊക്കെ എല്ലാവരും ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാനന്നൊരു വ്ളോഗ് പോലെ എടുത്തതാണിത് കേട്ടോ. ഇത് നേരെ പോയിട്ടുണ്ടെങ്കിൽ തൃത്താല, തൃത്താല കഴിഞ്ഞാൽ പട്ടാമ്പി, പട്ടാമ്പി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഷൊർണൂർ, ഷൊർണൂർ കഴിഞ്ഞാൽ ചെറുതുരുത്തി. പിന്നെ അങ്ങനെ വളഞ്ഞിട്ടിട്ടാ ഈ റോഡ് അങ്ങനെ വളഞ്ഞ് വളഞ്ഞ് അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഈ മെയിനായിട്ടുള്ള സ്ഥലങ്ങളാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അതിന്റെ ഇടയിലൊക്കെ സ്ഥലങ്ങളുണ്ട്, മെയിനായിട്ടുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. ഇതിങ്ങനെ വളഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ ചെറുതുരുത്തിക്ക് എത്തും. ഇതിപ്പോൾ തൃത്താല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ. ഇതാ ഈ റോഡ് അങ്ങോട്ട് വളഞ്ഞിട്ടോ. ആ റോഡ് അങ്ങനെ നേരെ പോയില്ല കേട്ടോ. ഞങ്ങൾ അവിടെ വെച്ചിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് തിരിഞ്ഞിട്ടോ. തിരിഞ്ഞിട്ട് ഒരു ഉൾഭാഗത്തേക്ക് ഇറങ്ങി. ആ ഒരു ആ അതുകൊണ്ടാണ് കേട്ടോ ഈ ദ്വീപ് ആരും അറിയില്ല കേട്ടാ. ഈ ദ്വീപിനെ ആരും അറിയില്ല. എന്താ ആരും അറിയില്ല പറഞ്ഞാൽ അവിടെ അടുത്തുള്ളവർക്കൊക്കെ അറിയാം. തിരുത്ത് തിരുത്ത് എന്നാണ് ഞങ്ങൾ അതിനെ പറയട്ടാ. തിരുത്ത്, തുരുത്ത്, അതായത് വെള്ളത്താൽ ചുറ്റപ്പെട്ടുള്ളതിനെ തുരുത്ത് എന്നല്ലേ പറയാം. അപ്പം അതിനെ ഞങ്ങളങ്ങനെ തുരുത്ത് എന്നാണ് വിളിക്കാറ്. സമുദ്രത്താലും പിന്നെ കടലിനാലല്ല കേട്ടാ, പാടത്താൽ ചുറ്റപ്പെട്ടതാണ് ആ ദ്വീപ്. ദ്വീപല്ല, തിരുത്ത്. ഇതാണ് കേട്ടാ. ആ ഒരു പള്ളി ഉണ്ടല്ലോ, ആ പള്ളിയുടെ ആ ഭാഗം തൊട്ടിട്ട് ഇവിടെ ഒന്നുമില്ല കേട്ടാ. ഈ ഭാഗത്തേക്കൊന്നും തുരുത്തല്ല. ഇതിന്റെ അപ്പുറ ഭാഗം ഞാൻ കാണിച്ചു തരാം കേട്ടാ. ഒരു 50 വീട്, 50 60. ഞാൻ വരുന്ന കാലത്ത്, ഞാൻ 15 വയസ്സ് വരെ ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോഴൊക്കെ ഒരു 50 60, ഇപ്പോൾ ഒരു 70ഒക്കെ വീടായി ഉണ്ടാവും. ദാ ഈ ഒരു സൈഡ് ഇത്ര ഉള്ളൂ കേട്ടോ ദ്വീപ്. അതിന്റെ ബാക്ക് ഭാഗം ഞാൻ കാണിച്ചു തരാം കേട്ടോ. നേരെ പോയാൽ ബാക്കായി, ഒരു 2 മിനിറ്റ് നടക്കുക വേണ്ടുള്ളൂ അതിന്റെ ബാക്ക് എത്താൻ. ഈ ദ്വീപിന്റെ അവിടൊക്കെ തന്നെയാണ് കേട്ടോ, പാടം തന്നെയാണ്, ഫുള്ളും പാടം തന്നെ. ഈ റോഡ് മാത്രമേ ഉള്ളൂ കേട്ടോ.
ഇത് രണ്ട് വീഡിയോ ആയിട്ടാണ് എടുത്തിട്ട്, രണ്ട് പ്രാവശ്യമായിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഈ റോഡുണ്ടല്ലോ, ആ റോഡ് വർഷക്കാലത്ത് മുങ്ങൂട്ടാ. അപ്പോൾ ഞങ്ങളൊക്കെ പഠിക്കണ കാലത്ത് ഇത് ഈ റോഡും കൂടി മുങ്ങിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ തന്നെ പെടും കേട്ടോ. പിന്നെ അങ്ങോട്ട് പോരാനൊന്നും പറ്റൂല. എൻ്റെ വല്യാപ്പാടെ കാലത്തൊക്കെ അവരിങ്ങനെ വല്ല ചെമ്പിലും ചരക്കിലൊക്കെ കയറി ഇരുന്നിട്ട് മടക്കണ തണ്ടൊക്കെ ഇട്ട് പിന്നെ തുഴഞ്ഞിട്ട് വന്നിരുന്നത്ര.
മീൻ കിട്ടിയാ?
അങ്ങനെയൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല.
മീൻ കിട്ടിക്കണ?
ഞങ്ങൾ അവിടെ തന്നെ, അല്ലെങ്കിൽ ടൗണിൽ ഞങ്ങളെ എളാപ്പാടെ വീടുണ്ട്, അല്ലെങ്കിൽ പിന്നെ വെള്ളം വാരുന്നവരെ സ്കൂളിലേക്ക് പോകില്ല. ഈ റോഡൊക്കെ നല്ല മുങ്ങൂട്ടാ, ഫുള്ളും മുങ്ങും. ഇത് രണ്ട് പ്രാവശ്യമായിട്ട് വീഡിയോ എടുത്തത്. വയനാട് ഉരുൾപൊട്ടലുണ്ടായിരുന്നില്ലേ, ആ ഒരു ഫസ്റ്റ് മഴ, ആ ഫസ്റ്റ് മഴയത്താണ് ഞങ്ങൾ അന്ന് മഴ പെയ്യില്ല എന്നൊന്ന് പെയ്യുന്നൊന്ന് വിചാരിച്ചിട്ടല്ല വീഡിയോ എടുക്കാനായിട്ട് വന്നത്.
പോവാ.
മറ്റേത് പർദ്ദയും ഇതൊക്കെ ഇട്ടിട്ട് നിൽക്കണത് എൻ്റെ അമ്മ അമ്മായിയാണ് കേട്ടോ. പിന്നെ വീഡിയോ എടുത്തിക്കണത് ഞങ്ങൾ ഇത് ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ചയിലാണ്. അത് കഴിഞ്ഞിട്ട് അന്ന് വന്നിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഫസ്റ്റ് മഴയാണ്, ആ വയനാട് ഉരുൾപൊട്ടലിൻ്റെ അന്നുള്ള ഫസ്റ്റ് മഴയാണ് ഉണ്ടായിരുന്നത്. അന്നാണ്ട് തുടങ്ങിയ മഴ പിന്നെ ഉരുൾപൊട്ടലൊക്കെ കഴിഞ്ഞിട്ട് ആകെ കൂടി പിന്നെ ഈ കൊല്ലം ഫുള്ളായിട്ടും മഴ തന്നെയല്ലേ. പിന്നെ ഒന്നും വീഡിയോ എടുക്കാനും അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റിയില്ല അതൊന്നും. അപ്പോൾ ഇങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഇപ്പോൾ ഇത് വീഡിയോ എടുത്തേക്കണത്. അന്ന് എൻ്റെ അമ്മായി ഉണ്ടായിരുന്നു, എൻ്റെ അമ്മ ഉണ്ടായിരുന്നു. പിന്നെ ഇത് ഇവിടേക്ക് തീത്തിന്റെ വിലക്ക് വരാൻ. ഇതുണ്ടല്ലോ, അത് ആമ്പലാണ് കേട്ടാ. ഇത് വെള്ള ആമ്പൽ. ഇതൊക്കെ പൊട്ടിച്ചിട്ട് ചെറുപ്പത്തിലൊക്കെ ഞാൻ അധികം വന്ന് പൊട്ടിച്ചത് കേട്ടാ. ചെറുപ്പകാലത്തൊക്കെ ഇത് പൊട്ടിച്ചിട്ടും തിന്നിട്ടും പിന്നെ അതിൻ്റെ കടയൊക്കെ ഞങ്ങൾ തിന്നാറുണ്ട് കേട്ടാ. അടിപൊളി ടേസ്റ്റാണ് ഉണ്ടാവുക. ഈ പാടത്ത് കൂടെയൊക്കെ നടന്നിരുന്നൊക്കെ അന്നത്തെ ഒരു കാലമുണ്ട് കേട്ടാ. അടിപൊളി ഓർമ്മകളാണ്. ഞാൻ ആമ്പൽ ചുവപ്പ് ആമ്പലുണ്ടായിരുന്നു കേട്ടാ, അപ്പുറം അത്ര ഉണ്ടായിരുന്നത്. അത് ഞാൻ കണ്ടിട്ടില്ല. പാടത്തിൻ്റെ ഞങ്ങളെ തോടുണ്ട് അവിടെ, ആ തോടിൻ്റെ അപ്പുറത്താണ് ചുവപ്പ് ആമ്പൽ. എന്നിട്ടാ അങ്ങോട്ട് കയറി. ഇനി അതിൻ്റെ ബാക്ക് ഭാഗം ഞാൻ കാണിച്ചു തരാം കേട്ടോ. നേരെ പോയിട്ടുണ്ടെങ്കിൽ ബാക്ക് ഭാഗം ആണ്. ഇത് എന്നെ കണ്ട സന്തോഷത്തിലാണ്. കുറേ കാലമായിട്ട് വാസു എന്നൊക്കെ പറയും. പിന്നെ വാസു, കാളി, നീലി എന്നൊക്കെ അന്നത്തെ കാലത്ത് വിളിച്ചിരുന്നു. ഇപ്പം ഇങ്ങനെ അവരെ മുഖത്ത് നോക്കി വിളിക്കാൻ ഭയങ്കര മടിയാണ്. പിന്നെ വാസുവേട്ടാ, കാളി ചേച്ചി എന്നൊക്കെ വിളിക്കണ്ടേ. അന്ന് ഇവർ അമ്പ്ര എന്നൊക്കെ ഞങ്ങളൊക്കെ വിളിച്ച്, ഞങ്ങളെ നല്ല എൻ്റെ വല്യാപ്പാനൊക്കെ വിളിച്ചിരുന്നത്. അപ്പോൾ അവരൊക്കെ ഇപ്പോൾ അങ്ങനെയൊക്കെ വിളിക്കാൻ അല്ല, ആ മുഖത്ത് നോക്കിയിട്ട് അന്നൊക്കെ ഞാൻ കാളി, കോച്ചി, നീലി എന്നൊക്കെ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം അങ്ങനെയൊക്കെ വിളിക്കാനൊരു മടി അവരെ മുഖത്ത് നോക്കിയിട്ട്.
നമ്മളെക്കാട്ടിലും എത്രയോ വയസ്സിന് മൂത്തതാ അവരൊക്കെ ചിട്ടാ കേട്ടാ. ഇതിനൊക്കെ ഞാനൊക്കെ കോളേജിൽ പഠിക്കുന്ന കാലത്ത് പ്രീ ഡിഗ്രിക്കാണ് അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ ഈ പള്ളിയുടെ രാത്രി ഒരു 6, 6:30 ആവും ഞാൻ കോളേജൊക്കെ വിട്ട് വരാൻ. ഈ പള്ളിയുടെ സൈഡിൽ കൂടെ ഒക്കെ വരുമ്പോൾ ഭയങ്കര പേടിയാട്ടാ. ആ റോട്ടിൽ ആരെങ്കിലും ഉണ്ടോ നോക്കിയിട്ട് അവരെ പിന്നാലെ വെച്ച് പിടിക്കും. അല്ലെങ്കിൽ ഞാൻ ഇരുട്ടൊക്കെ ആയിട്ടുണ്ടെങ്കിൽ പള്ളിയുടെ അതിനൊക്കെ വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, പേടിയാണ്, ബുദ്ധിമുട്ടല്ല പേടിയാണ്. എന്താ ഇതിൻ്റെ എളാപ്പയാണ് കേട്ടാ. ഇവിടെയുള്ള ഒരു 8 ആണുങ്ങളും ഒരു പെണ്ണുമാണ് കേട്ടാ. ഞങ്ങൾ എൻ്റെ ഉപ്പയുടെ വല്യമ്മ ഉമ്മാക്കുള്ളത്. അതിലത്തെ മൂന്നാമത്തെ ആളാണിത്. ഇവരും പിന്നെ വേറൊരു എളാപ്പി മാത്രമേ ഉള്ളൂ ഇവിടെ, ബാക്കി എല്ലാവരും ടൗണിൽ കയറിയിരിക്കണം. ഇവർ എളാപ്പ പിന്നെ കുറച്ച് കാലിനൊക്കെ ഒരു ഇതുണ്ട്. അപ്പോൾ അതൊക്കെ ശരിയാവാനൊന്ന് നടക്കാനൊക്കെ ആയിട്ട് ഒരു ഇച്ചിരി മത്തെ നടത്തത്തിനൊക്കെ ആയിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ആങ്ങളെ കുട്ടിയാണ് കേട്ടോ. അവള് ഉറക്കത്തിൽ നീച്ചിട്ട് ഞങ്ങൾ പിന്നാലെ പോകുന്നതാണ്. അപ്പോൾ അവളമ്മ കുറച്ച് സ്നാക്കൊക്കെ കൊടുത്തയച്ചതാ കയ്യിൽ. ഇങ്ങനെ കയറിട്ടോ, കയറി പോന്ന് നേരെ പോയിട്ടുണ്ടെങ്കിലാണ് ഇതിൻ്റെ ബാക്ക് ഭാഗം കാണുക. ഞാൻ എന്തൊക്കെയാ പറയുന്നുണ്ടാ, നിങ്ങൾക്ക് ഇഷ്ടാവോ ഇല്ലയെന്നൊന്നും അറിയില്ല.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആകെ ഈ ദ്വീപിലുള്ള ആകെയുള്ള ഒരു കടയാണ് ഇതിട്ടാ. വേണോന്ന് ആ എല്ലാവർക്കും കൊടുക്കണ്ടാണ്.
ഇതെന്താ? ഇതെന്റെ മകളല്ലേ ഇത്? ആ കോട് എന്റെ മകളെ ആർക്ക്?
എൻ്റെ മകള അത് എൻ്റെ സാക്കിറിന്റെ.
അതെ ഒക്കെയാണ്.
എന്തൊക്കെയുണ്ട് നിങ്ങളെ കടയില്? ആകെയുള്ളൊരു കടയാണ് കേട്ടാ നമ്മളെ ഈ ദ്വീപില്.
ആ എന്താണോ മോനെ വർത്താനം? അതെ, ഇജ്ജ് പോയില്ലേ? അതെ, ഇജ്ജല്ല.
കോലുമുട്ടായ
ആ ആ അത് ശരി.
എന്തൊക്കെയുണ്ട്? ഇതെന്താണ്?
ഏ, ഇജ്ജെന്ന് സായത് വന്ന്?
മൈസൂർ പാക്ക്. ഞാനോ? ഞാൻ നേരെ ഇങ്ങോട്ട് പോന്ന, നേരെ തിത്തിരി വിലക്കണ്ട നിൽക്ക.
ഏ, അൻ്റെ അവിടുന്നാ?
ആ എൻ്റെ ഓടുന്നല്ല ചെറുതെത്തിയത്. ഇതിൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മയാണേ, വീഡിയോ എടുക്കുന്നുണ്ട്.
ആ, വേണ്ടന്നെ പോയി.
ജുമൈലാടെ പോയാ? അതെ, കച്ചവടം കുഴപ്പമില്ല, അങ്ങനെ പോണു.
എന്താ എൻ്റെ കച്ചവടം എങ്ങനെയുണ്ട്? അതെ, കച്ചവടം കണ്ടാ അപ്പൊ?
ആ കുഴപ്പമില്ല,
അതെ, ചെലവ് കഴിഞ്ഞ് നിൽക്കണ്ടോ?
അൽഹംദുലില്ലാ. ആ ചെലവ് കഴിഞ്ഞിട്ട് വെക്കാനോ?
ഏ, ചെലവ് കഴിഞ്ഞാൽ അത് കിട്ടുമെന്ന് ഞാൻ ചോദിക്കും.
ആ അടവുകളൊക്കെ ഉണ്ട്, അടവുകളൊക്കെ അടച്ചിട്ട് പോകണ്ടേ.
ചെലവ് അവിടെ ഉണ്ടല്ലേ?
അടവുണ്ട്, അടവിലാണ് തുടങ്ങിയിരിക്കണത്.
അത് ശരി.
പിന്നെ എന്താ പഴം എന്തൊക്കെയാണ്, എന്തൊക്കെയുള്ളത്? പഴം, ചെറുപഴം. ആ എൻ്റെ മാപ്പിളൊക്കെ എന്താ ഇത് യൂട്യൂബിലിടും കേട്ടാ, യൂട്യൂബിലിടും.
ഇപ്പൊ തന്നെ മാപ്പിളക്ക് വിട്ടു കൊടുക്കാനാ? പിന്നെ എടുക്കാ? വേണ്ടട്ടാ, എന്റെ എടുക്കണ്ട, എന്റെ എടുക്കണ്ട, ഇത് ഫോട്ടോ എടുത്തോ.
ആ ഫോട്ടോ എടുക്കാം.
ഏ, ഫോട്ടോ വേണ്ട.
ഫോട്ടോ എടുക്കണ്ടേ? ഇതെടുക്കട്ടെ.
ആ,
ആ നിങ്ങള് മുഖം കണ്ട്, മുഖം കണ്ട് കണ്ട് ഇതില് കുഴപ്പമില്ലല്ലോ.
എങ്ങനെ ആര് എന്നാലുള്ളൂ.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഞങ്ങളമ്മ ഞങ്ങളെ വീട്ടിലില്ല.
നിങ്ങളതിൽ ഗൂഗിൾ പേ ഉണ്ടാ?
വല്യമ്മ ഞങ്ങളെ വല്യമ്മ ഞങ്ങളെ അയ്യോ വണ്ടി വരുന്നു.
ഗൂഗിൾ പേ ഇല്ല?
അത്
പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ പോന്നിട്ടാ. കുട്ടികൾക്ക് കോലുമുട്ടായി വേണം പറഞ്ഞിട്ട് കുറേ പറഞ്ഞിട്ടാ. പക്ഷേ എൻ്റെ കയ്യിൽ ഗൂഗിൾ പേ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കയ്യിലൊരു 5-ൻ്റെ പൈസ പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവരേൽ ഗൂഗിൾ പേ ഇല്ലേന്. പിന്നെ കുട്ടികൾക്ക് വെറുതെ കയ്യിൽ കൊടുക്കാൻ മുട്ടായി കൊടുക്കാൻ വേണ്ടി നിന്നിട്ട് അപ്പോൾ വേണ്ട പറഞ്ഞ്. പാവങ്ങളാണ് അവരിന്ന്, അവർക്ക് ഒരു 10-15 പൈസ കിട്ടുള്ളൂ അതിൽ ലാഭം. അവർക്കത് കഴിഞ്ഞിട്ട് വേണ്ട. പക്ഷെ എന്നിട്ട് അവർ ഞങ്ങൾ വരുമ്പോൾ കാറൊക്കെ നിർത്തിച്ചിട്ട് രാത്രിയാകുമ്പോൾ അവർക്ക് കോലുമുട്ടായി കയ്യിൽ കുട്ടികൾക്കൊക്കെ കൊടുത്തിട്ട് വേണ്ട പറഞ്ഞിട്ട് നേരെ ഇട്ടാ.
ഇത് നേരെ
നേരെ പോയിട്ടുണ്ടെങ്കിൽ ഈ ആണ് വേനൽക്കാലത്തൊക്കെ ഇതിനാണ് ഞങ്ങൾ സ്കൂളിലേക്ക് പോവുക കേട്ടാ. ഈ ഒരു റൂട്ടിൽ കൂടെയാണ് പോവുക. ഇതാ നേരെ വന്നിട്ടാ. ഇതാണ് അതിൻ്റെ ബാക്ക് ഭാഗം. നമ്മളിപ്പോൾ ഇതിനെ റൂട്ടിൽ കൂടെ വന്ന ഇതുണ്ടല്ലോ, ആ പാടമുണ്ടല്ലോ, ആ പാടത്തിൻ്റെ ബാക്ക് ഭാഗം ഇതാണ് കേട്ടോ. ഇപ്പോൾ ഒരു 10-70 വീടൊക്കെ ഉണ്ടാവുള്ളൂ ഇവിടെ. അന്നൊരു 10-50 50 50 ഉണ്ടാവുകയാണാവോ, എണ്ണിയാക്കിയിട്ടൊന്നും ഇല്ല കേട്ടോ എത്ര വീടുണ്ട് എന്നുള്ളത്. അന്ന് കളിച്ചുകൊണ്ട് നടക്കലൊക്കെ അല്ലേ നമ്മളെ മെയിനായിട്ട് ഈ പാടം. ഇതിന് ഈ പാടത്തിൻ്റെ എല്ലാ മുക്കും മൂലം ഞാൻ ഏത് കിണറാണോ ഏതോ കുളമാണോ ഒക്കെ നമുക്കറിയാം കേട്ടോ. ഇതാ ഇവിടുന്നാണ് ഞാൻ അതാ എങ്ങനെ എടുത്തേക്കണ് ഇത് അവിടുന്ന് തൊട്ടിട്ട് ഇത് ഇവിടെയാണ് ഞങ്ങളുടെ സ്കൂള് കിടക്കുന്നത് കേട്ടോ. അതാ ഈ മൂലയിലാണ് സ്കൂൾ കിടക്കുന്നത്. അപ്പോൾ ആ റോട്ടിൽ കൂടെ വരികയാണെന്ന് വെച്ചെങ്കിൽ അങ്ങനെ വളഞ്ഞിട്ട് ഒരു എത്ര കിലോമീറ്റർ വളഞ്ഞിട്ട് അവർ മഞ്ചാടി പെറുക്കണ തിരക്കാട്ടാ. ഇത് ഇവർ ഇവിടെ ഉള്ളവരല്ല കേട്ടാ, ഞങ്ങളെ തിരുത്തിൻ്റെ മേലുള്ളവരല്ല. അവർ പാടം കാണാൻ വേണ്ടി വന്നവരാന്നാണ് തോന്നണത്. അവർ അങ്ങോട്ട് എങ്ങനെ പോവാന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഞങ്ങളടുത്ത്. അവർ പാടം കാണാൻ വേണ്ടി വന്നതാ തോന്നണേ. ശരിക്കും ഇങ്ങനെ നല്ല വീഡിയോ എടുക്കട്ടാ. മേലെ കൂടെ എന്താണ് ഉള്ള ഡ്രോണ് പോലെയുള്ള ക്യാമറ ഉണ്ടല്ലോ, അതിൽ വെച്ചിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ ആണ് ഇത് ഈ ഒരു തിരുത്തിൻ്റെ ഭംഗി കാണാം. ഇത് ഈ തിരുത്തൊന്നും ആരും അറിയില്ല, വീഡിയോ എടുക്കാനോ പിന്നെ ഇവിടെ ഉള്ളവർക്കൊന്നും വീഡിയോ എടുക്കാനോ അറിയില്ല.
എത്ര എനിക്ക് കിട്ടിയ എത്ര നോക്കട്ടെ, എത്ര കിട്ടിയിട്ടുള്ളൂ?
മത്സരമാണ് മഞ്ചാടി മത്സരം. അവരൊക്കെ
ആ, ഇനി മതി, നമുക്ക് പോവാ, രാത്രിയായേ,
രാത്രി ഒന്നും ആയിട്ടില്ല, 5 മണി ആയിട്ടുള്ളൂ.
രാത്രി ആവാറായി.
അതാ ആ കൊക്കതാ മീന് പിടിച്ചു പോണു.
ആ,
എവിടെ? ഞാൻ കണ്ടു.
ഇതിനൊക്കെ ഞങ്ങൾ സ്കൂളിലേക്ക് പോയിരുന്നത് കേട്ടാ. വേനൽക്കാലത്ത് ഇതിനെ അങ്ങോട്ട് കയറും. ഇപ്പം ഞാൻ ചൂണ്ടി കാണിച്ചില്ലേ, അവിടെയാണ് സ്കൂളുണ്ടാവുക. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് കയറും. മഴക്കാലത്ത് പോവും. കഴുത്തിന് വെള്ളമാവുന്ന വരെ അങ്ങനെ ബുക്കൊക്കെ തലയിൽ ഏറ്റിയിട്ട് പോവും അത് തന്നെ. പിന്നെ അവിടെ നിന്ന് കയറിയിട്ടോ. എന്നിട്ട് നേരെ പോയിട്ട് അപ്പോൾ അവിടെ കുറച്ച് ചേച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു, അവരടുത്ത് വർത്താനം പറഞ്ഞ് എന്നിട്ട് നേരെ ഈ ഒരു വഴി അങ്ങോട്ട് തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി എല്ലായിടത്തും കൂടെ ഇറങ്ങിയാലും പാടത്തിറങ്ങും കേട്ടോ. ഏത് വഴി കൂടെ പോയാലും പാടത്തിറങ്ങാം, ഈ വഴി പോയാലും ഇനി പാടത്ത്. ഇതൊക്കെയാണ് ഞങ്ങളുടെ അടുത്ത ചേച്ചിമാർ.
ആവോ എന്റെ പൊന്നും കട്ടേ.
അയ്യോ,
ആ എടുത്തോട്ടെ.
പണ്ടത്തെ ആൾക്കാരാണ് ഇത് കേട്ടോ. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കണ കാലത്ത് ഇവരൊക്കെ വിട്ടിട്ട് പോകുമ്പോഴൊക്കെ എന്തൊരു സങ്കടമായിരുന്നെന്നറിയാം. ഇതൊക്കെ ഇപ്പോൾ പുതിയത് വന്ന വീടുകളാണ് കേട്ടോ. ഞാൻ പോകുമ്പോൾ ഉണ്ടായിരുന്നില്ല ഈ വീടൊന്നും, ഇപ്പോൾ വന്നതാണ് അതൊക്കെ. ഇവർക്കൊന്നും എന്നെ അധികം അറിയണ്ടാവില്ല. ഇതാ ഈ താത്താക്കൊക്കെ അറിയാം, താത്താടെ മക്കൾക്കൊന്നും അറിയണ്ടാവില്ല. കുറേ കാലമായാലും ഇവിടുന്ന് പോയിട്ട്. പക്ഷെ എല്ലാവർക്കും എല്ലാ ഈ വീഡിയോ എടുക്കലും പിന്നെ വർത്താനം പറച്ചിലും കൂടിയിട്ട് ശരിയാവണില്ല. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അവർ എല്ലാതും ഇങ്ങനെ വിശേഷങ്ങൾ നമ്മൾ പണ്ട് എന്നല്ല എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. എന്നാലും പിന്നെ പെട്ടെന്ന് കാണുമ്പോഴൊക്കെ അമ്മോ എന്നെ അമ്മൂന്നാ വിളിക്കുക. അപ്പോൾ അമ്മോ എന്താണ് വിശേഷം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ വീഡിയോ എടുക്കലും കൂടി ആകുമ്പോൾ നടക്കൂല. അതൊക്കെ ഇത് പാമ്പും കാവായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ ഒരു എന്താണ് ഹൊറർ ഫീലിംഗ് ആയിരുന്നു. ഹൊററാണെച്ചെങ്കിലും ഇതാ ചേച്ചിയുടെ വീടാണ് കേട്ടോ. ആ നീല ജാക്കറ്റ് ഇട്ടുള്ള ചേച്ചിയുടെ വീട്. അവരൊക്കെ ഇരുന്ന് എൻ്റെ ഞങ്ങളെ എൻ്റെ ഉപ്പ ഇത് ഈ ഒരു അമ്പലം ഉണ്ടല്ലോ, ഞാൻ നാഗവല്ലിയായി പോവുള്ളൂ കേട്ടോ ഇവിടെയുള്ള വിശേഷങ്ങൾ പറയുമ്പോൾ. ഈ അമ്പലം ഞങ്ങൾ ഇപ്പോൾ അടുത്ത് വന്നതാണ്, 5-6 കൊല്ലമായിട്ടുള്ളൂ. ഇവിടുത്തെ വിശേഷങ്ങൾ പറയാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാനൊരു നാഗവല്ലിയായി പോകും, അത്ര വിശേഷങ്ങളുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഞങ്ങൾ കളിച്ച് വളർന്നിട്ടുള്ളതാണ് കേട്ടോ. അവിടെയൊക്കെ എന്തൊരു രസമാച്ചിട്ടാ. ചെറിയ നേരത്തൊക്കെ ഇവിടെയൊക്കെ ഇങ്ങനെ കളിക്കുമ്പോഴൊക്കെ ഇതാ പിന്നെ എന്താണ് മറന്നു എല്ലാം കഴിഞ്ഞു. ഇതാ ഇതിൻ്റെ ഒപ്പം പഠിച്ചിട്ടുള്ള 10ാം ക്ലാസ് വരെ എൻ്റെ ഒപ്പം പഠിച്ചതാണ്. 10ാം ക്ലാസ്സിലെത്തിയപ്പോൾ ഇവരൊക്കെ തോറ്റു, ഞാൻ മാത്രം ജയിച്ചു. ജയിക്കേണ്ടിയതില്ലാന്ന് തോന്നിയിട്ടാ. എന്താ വെച്ചെങ്കിൽ പിന്നെ ഇവിടുന്ന് പട്ടാമ്പി കോളേജിലാണ് പഠിക്കണത് ഞാൻ. ഗവൺമെൻറ് കോളേജിൽ സെലക്ഷൻ കിട്ടുകയും ചെയ്ത്. മൂക്കില്ലാ രാജ്യത്ത് മുറിമൂക്കൻ രാജാവ് പറഞ്ഞ പോലെ എന്താണ് 5-6 പേര് ഇവിടുന്ന് പരീക്ഷ എഴുതി, ഞാൻ മാത്രം ജയിച്ചു. അതും ഗവൺമെൻറ് കോളേജിൽ സെലക്ഷനും കിട്ടി. ഇവിടൊക്കെ കണ്ടില്ലേ ഓടി നടക്കണ എൻ്റെ കുട്ടികൾ. അപ്പോൾ ഇവിടൊക്കെ ഞാനും ഓടി നടന്നിരുന്നത് തന്നെയാണ് കേട്ടാ. അപ്പോൾ അങ്ങനെ ഇവിടുന്ന് ജയിച്ചു ഞാൻ. അവിടെ ഒറ്റക്ക് 3 ബസ്സൊക്കെ കയറിയിട്ട് അവിടെ എത്തി പോയിട്ട് ഇങ്ങോട്ട് വരുമ്പോഴത്തേനും പിന്നെ ചെരുമ്പോൾ പള്ളിയുടെ ആദ്യം വരുമ്പോൾ ഒക്കെ ഹൊററായിരുന്നു കേട്ടോ. ഹൊറർ ഫീലിങ്, ഹൊറർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പേടി നല്ല പേടിയുണ്ട് എനിക്ക്. അങ്ങനെ പേടിച്ചിട്ട് രാത്രി 6 മണിയൊക്കെ ആകുമ്പോഴത്തേന് വരുമ്പോഴത്തേനൊക്കെ ആകെ ഹലാക്കായിട്ടുണ്ടായിരുന്നു. അവരൊക്കെ എനിക്ക് എൻ്റെ ഒപ്പം സെൻട്രലിലിരുന്ന് കച്ചവടം ഉണ്ടായിരുന്നു.
ആ അന്ന് വീഡിയോ എടുത്തിട്ട് അന്നൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ലേ?
അപ്പോൾ രാത്രി 11 മണിയൊക്കെ ആവും വരാൻ. അപ്പോൾ ഒക്കെ തുണക്കിരുന്നിരുന്നതാണ് അവരൊക്കെ കേട്ടോ.
ആ വരും വരും വരും.
എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ?
ആ, സുഖം തന്നെ.
ആ.
ഇതൊക്കെ തന്നെ സുഖം.
ആ.
ആ, എപ്പോഴാ വന്നേ?
ഞാനിപ്പോ കുറച്ചു നേരം, ഞാൻ നേരെ ചെറുതുരുത്തിന്ന് ഇങ്ങോട്ട് വരും.
ആ,
ചെറുതുരുത്തിന്ന് ഇങ്ങോട്ട് നേരെ വരിക.
ചെവി കേക്കില്ലേ?
ചെവി കേൾക്കൂലേ?
ഈ തലയുടെ മുകളിൽ ഈ തന്നക്കും നിങ്ങളൊക്കെ ഉറമ്പൊക്കും തലവേദന നാല് സാധനം തലമാർ കണ്ട് കളിക്കുക.
പിന്നെ കോച്ചിന്ന് അതിൻ്റെ പേരിട്ടാ. കോച്ചിയുടെ കുറേ വിശേഷങ്ങൾ കേട്ടിട്ട് അങ്ങനെ നിന്ന് തന്നൊക്കെ മുന്നൊക്കെയാണ് ഇത്ര തലയുടെ ഉള്ളിൽ പാവാണ് കേട്ടാന്ന്. നല്ല വയസ്സായിക്കണം അവരൊക്കെ ഞങ്ങൾക്ക് തുണക്ക് വന്നിരുന്ന കേട്ടോ. ഇത് ഈ മൂലയിലായിരുന്നു ഞങ്ങളെ വീട്. കോച്ചിയുടെ വീട് ഇതാ ഈ വീട്. ഇത് ഇവിടെയായിരുന്നു ഞങ്ങളെ വീടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാലോ എങ്ങനെ ഞങ്ങൾ കഴിഞ്ഞിരുന്നതാണെന്നുള്ളത്. ഇതാ ഇവിടെ ഇരുന്ന് വീട്. ഇതൊക്കെ എളാപ്പാടെ വീട് സ്ഥലങ്ങളാണ് കേട്ടോ. തറവാട്ടിലത്തെ സ്ഥലങ്ങളാണ്. ഇതൊക്കെ കുറേ വിറ്റ് പോയിക്കണ് കേട്ടോ. ഇതൊക്കെ കുറേയൊക്കെ എൻ്റെ എളാപ്പി മൂത്താപ്പിയൊക്കെ വലിയ പിന്നെ സ്ഥലങ്ങൾ കുറേ ഉണ്ടായിരുന്നു കേട്ടോ എൻ്റെ എളാപ്പാക്കും മൂത്താപ്പാക്കൊക്കെ. ഇത് നേരിട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇപ്പം ഈ ഇറക്കം ഇനി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പാടത്ത്. അപ്പം ഇതൊക്കെ വിറ്റ് പോയിക്കണ് കേട്ടോ. അപ്പോൾ എളാപ്പി മൂത്താപ്പിയൊക്കെ കുറേ സ്ഥലങ്ങൾ വിറ്റിക്കണ് ഇവിടുന്ന്. അപ്പോൾ അവർ ടൗണിലല്ലേ, അപ്പോൾ അവർക്കൊക്കെ ഇവിടെയൊക്കെ വന്നിട്ട് പിന്നെ മക്കൾക്കൊക്കെ വീട് കയറ്റിയിട്ട് ഇരിക്കണമൊക്കെ ബുദ്ധിമുട്ടല്ലേ. പിന്നെ സ്ഥലം അല്ല വഴി കുറേ പേരുണ്ട്. അപ്പോൾ അവരൊക്കെ കുറേ വിറ്റിക്കണ്. അപ്പോൾ ഇതാണ് പിന്നെ പാടത്തേക്ക് ഇറങ്ങണത് ഇതാണ് കേട്ടോ. ഞങ്ങളെ വീടിരിക്കണ സ്ഥലം കണ്ടില്ലേ, അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുക പെട്ടെന്നുണ്ട് ഒരു രണ്ടടി വെക്കുക വേണ്ടുള്ളൂ ഈ പാടത്തേക്ക് ഇറങ്ങാൻ. അപ്പുറത്ത് കൂടെ പോവുകയാണെന്ന് വെച്ചെങ്കിൽ അങ്ങനെ കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട്. ഈ പാടത്തേക്ക് ഇതാണ് ഞങ്ങളൊക്കെ കുളിച്ചിരുന്നത്. കുളിക്കാനൊക്കെ എന്താണ് സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് വന്ന് മുങ്ങി കുളിക്കലൊക്കെ ഇവിടെ വന്നിട്ടൊക്കെ ആണ് കേട്ടോ. പിന്നെ വർഷക്കാലത്തൊക്കെ നിറച്ച് വെള്ളം ഇവിടെ ഉണ്ടാവും. ഇവിടെ പൂന്തപ്പൂ ഉണ്ടാവും, പൂന്തക്കട ഉണ്ടാവും. അതൊക്കെ പൂന്തയാണ് കേട്ടോ. ആമ്പൽ പൂന്ത പറയുന്നത് ആമ്പലാണ് കേട്ടോ. ആമ്പലിൻ്റെ ഇപ്പോൾ വൈറ്റ്, അന്നൊക്കെ വൈറ്റ് ഉണ്ടായിരുന്നത് റെഡ് വന്നിട്ടുണ്ട്. അത് ഞാൻ കണ്ടില്ല. അതാ ഈ എന്താണ് ഇതുണ്ടല്ലോ, അത് തോടാണ്. തോടിൻ്റെ അപ്പുറത്താണ് റെഡ് ഇങ്ങട് വാ, ഇങ്ങട് വാ.
പൂക്കളുള്ളത്.
എന്തേ?
ഇവിടെയൊക്കെ ഞങ്ങൾക്ക് കണ്ടങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഉപ്പാക്ക്
ഇല്ല, തോർത്തുണ്ട് എവിടെയാണ്?
കണ്ടങ്ങളും പാടങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
കാറിന്റെ ബാക്കിലുണ്ടാ?
തോടിൻ്റെ അപ്പുറത്തും ഈ ഭാഗത്തൊക്കെ.
ആ, തോർത്തൊക്കെ ആയിട്ട് വന്നിക്കണ്. ആദ്യമൊക്കെ പാട്ടത്തിന് കൊടുത്തിരുന്നു. പിന്നെ ഇപ്പം മരിച്ചു നോക്കുമ്പോൾ അത് വിൽക്കും ചെയ്തിട്ടാ. അവിടെ ഒന്നും വന്നിട്ട് കൃഷി ഉണ്ടാക്കാനൊന്നും ഇപ്പോൾ ആർക്കും താല്പര്യമില്ലല്ലോ. പിന്നെ അവിടെ നിന്ന് കയറി പോന്നിട്ടോ, ഇരുട്ടായി ഉണ്ടായിരുന്നു. ഒരു 4:30 ആകുമ്പോഴാണ് ഞങ്ങളവിടെ പോകുന്നത്. പിന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അവിടെ അപ്പുറത്തൊക്കെ ഉണ്ട് കേട്ടാ വീഡിയോ ഒക്കെ എടുക്കാൻ. ഇതന്നെ നല്ല ലെങ്ത് ആയിക്കണ്. ആ.
ആ ഓടി മണ്ടി കളിക്കണ എല്ലാവരും. ഏതിനൊക്കെ ഏത് വഴി കൂടെ ഒക്കെ പോണെന്ന് അവർക്ക് തന്നെ അറിയണില്ല. ഞങ്ങൾ പോവണ്ട, ഇനി പാടത്തേക്ക് ഇറങ്ങണ്ട, അങ്ങോട്ട് വാ. ഇനി ഞങ്ങൾ നേരെ എൻ്റെ എളാപ്പാടെ വീട്ടിൽ, എളാപ്പ ഇപ്പം ഞങ്ങളൊക്കെ തറവാടുണ്ടായിരുന്നതാണത്. അവിടേക്കാണ് പോണത് കേട്ടോ. ഇനി ഇതൊക്കെ നമ്മണിക്കാരെ പറമ്പ് പറയും. വലിയ പറമ്പ് ഞങ്ങൾ കളിച്ചിരുന്നതാണ് ഇവിടെ കേട്ടോ. അല്ല സ്കൂളൊക്കെ വിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ വിൽക്കാനുള്ളതാണ് ഇപ്പം കേട്ടോ. വിൽക്കാനാക്കിയിട്ടിട്ടിരിക്കുക. ആർക്കെങ്കിലും വേണമെങ്കിൽ വാങ്ങിച്ചോളിട്ടാ. അതായത് ഞങ്ങൾ നല്ല തറവാട് ഉണ്ടായിരുന്നത്. എന്താണ് തറവാടിൻ്റെ താഴത്ത് എളാപ്പ അങ്ങോട്ട് കയറി വരുമ്പോൾ ഒരു എളാപ്പാനാണില്ലേ, ആ എൻ്റെ മകൻ്റെ വീടാണ് ഇത് കേട്ടാ. ഈ നേരെ പോയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ബാക്ക് പാടം തന്നെയാണ് കേട്ടാ. ഏതേനെ ഇറങ്ങിയാലും പാടം തന്നെ. ഇത് എളാമ. എന്നാ പോട്ടെട്ടാ. ആ ഇത് ആദ്യം എടുത്ത വീഡിയോ കേട്ടോ. ഫസ്റ്റിൽ ഒരു 6 മാസം മുന്നേ ഉരുൾപൊട്ടലിൻ്റെ അന്ന് വീഡിയോ എടുത്ത് തരണില്ലേ, അന്ന് എടുത്ത വീഡിയോ അതൊക്കെ. അപ്പം അതിലൊന്ന് വെറുതെ ഒന്ന് ആഡ് ചെയ്തതാ. ഇതിൻ്റെ വേറൊരു എളാപ്പാടെ വീടാ കേട്ടാ. സിനിമയിലെടുത്തു തന്നെ അന്നെ സിനിമയിലെടുത്തു, അന്നെ സിനിമയിലെടുത്തു.
ഇക്ക.
എന്നാ ശരിട്ടാ, പോട്ടെട്ടാ, വായോ.
അല്ല, ഇവിടെ റോട്ടിലാ. ഇങ്ങട് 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 നിങ്ങൾ അങ്ങോട്ട് പോയി.
നീ വഴിയാണ്. അന്റെ ചെരുപ്പ് എവിടെ? ചെരുപ്പ് എവിടെടാ? ഏ
കാറില്
കാറിലാ? ചെരുപ്പിടാതെ നടന്നിട്ട് കാലൊക്കെ വേദനിക്കട്ടെ.
ഞങ്ങളിപ്പോ കഴിക്കാം അല്ലേ? വീട്ടിൽ പോയിട്ട് നല്ല കപ്പയും കപ്പ പൂളക്കിഴങ്ങും നല്ല മീൻകറിയും അമ്മ വെച്ചിട്ടുണ്ട് അവിടെ.
ഞാൻ അത് ക്ലാസ് ഒക്കെ കയറ്റിയില്ലേ?
കേട്ടിട്ടില്ല, കേട്ടില്ല, കേട്ടില്ല.
കേറ്റി കേറ്റി കൊടുക്കണു. ക്ലാസ് ഒക്കെ കയറ്റി.
ആ അങ്ങനെ വേഗം മൂടില്. മതി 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 മതി. ഹായ്, നല്ല കാറ്റ്, നല്ല സുഖം. അതാണ് സന്തോഷം, സന്തോഷമുണ്ട്. നാളൊക്കെ സ്കൂളിൽ പോട്ടെ, നാളെ മദ്രസയൊക്കെ പോട്ടെ.
എന്നാൽ ശരി കേട്ടോ, അസ്സലാമു അലൈക്കും. ഞങ്ങളാ വണ്ടിന്റെ റോഡിന്റെ നടുക്ക് പെട്ടിട്ടോ. അപ്പുറത്തുനിന്ന് ഒരു ഓട്ടോറിക്ഷ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സൈഡ് കൊടുക്കാനുള്ള സ്ഥലമില്ലല്ലോ, ഞങ്ങൾ ബാക്കടിച്ച് ബാക്കടിച്ച് പോയി. എന്നാൽ ശരി കേട്ടോ, വീഡിയോ ലെങ്ത് അയക്കണേ.